ഓരോ ഭക്തന്റെയും അജ്ഞാനമാകുന്ന മൂകതയെ മാറ്റി വിദ്യയുടെ വിളക്ക് കൊളുത്തുന്ന അമ്മയാണ് മൂകാംബിക. കർണാടകയിലെ കൊല്ലൂരിൽ സൗവർണികയുടെ തീരത്ത് സഹ്യാദ്രിയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യസന്നിധിയാണ് ശ്രീ മൂകാംബിക ക്ഷേത്രം. ആദിപരാശക്തിയുടെ സർവശക്തിയും ഒത്തുചേരുന്ന ഈ ക്ഷേത്രം വിദ്യയുടെയും ശക്തിയുടെയും ആധാരമായി നിലകൊള്ളുന്നു. പണ്ട് മൂകാസുരൻ എന്ന അസുരനെ നിഗ്രഹിച്ച് ലോകത്തിന് ശാന്തി നൽകിയ ദേവിയാണ് മൂകാംബിക ദേവി. മൂകനായ അസുരനെ വധിച്ചതിനാലാണ് ഈ നാമം ലഭിച്ചത്. ജ്ഞാനത്തിന്റെ പ്രതീകമായ ആദ്യ ശങ്കരാചാര്യർ ഇവിടെ എത്തി ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗത്തിൽ കാണുന്ന സ്വർണരേഖ ദേവിയുടെ ത്രിശക്തി ഭാവങ്ങളായ ലക്ഷ്മി, സരസ്വതി, ദുർഗ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവത്തിൽ ഐക്യരൂപിണിയാണ് കൊല്ലൂർ മൂകാംബിക എന്നത് പ്രസിദ്ധമാണ്. കലാപകലുഷിതമായ ഈ കലിയുഗത്തിൽ ജന്മാന്തര സുകൃതങ്ങളുടെ ഫലമായി മാത്രം ലഭിക്കുന്ന ഒന്നാണ് ദേവീഭക്തി. ദേവിയെ ഉപാസിച്ചാൽ മറ്റ് സകല ദേവകളെയും പൂജിച്ച ഫലം ചെയ്യും. അത്തരത്തിൽ സംശുദ്ധമായ ഉപാസനയുടെ ഫലമാണ് ഇന്ന് കൊല്ലൂരിൽ മൂകാംബികയുടെ സന്നിധാനത്തിന് നിദാനം. പണ്ട് പണ്ട് കംകൻ എന്നൊരു ദൈത്യൻ ശ്രീ ഭൈരവി ദേവിയെ തപസ് ചെയ്തു. പുരുഷന്മാരാൽ അവിദ്ധനായിരിക്കുവാൻ വരം നേടി. വരം നേടിയ ദൈത്യൻ കോലാപുരത്തിൽ പ്രവേശിക്കുകയും അവിടെ ദാനത്തിൽ മുഴുകിയിരുന്ന കോലമഹർഷിയെ തന്റെ മായാശക്തിയാൽ മറ്റൊരിടത്ത് എത്തിക്കുകയും ചെയ്തു. തുടർന്ന് കോലാപുരിയുടെ അധിപതിയായി സ്വയം പ്രഖ്യാപിച്ച ആ അസുരൻ തന്റെ കൂട്ടരോടും സൈന്യത്തോടുമൊപ്പം മൂന്ന് ലോകങ്ങളെയും ദ്രോഹിക്കുവാൻ ആരംഭിച്ചു. അതോടെ കോലാപുരത്തിൽ സജ്ജനങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ലാതെയായി. അസുരന്റെ പ്രവൃത്തിയിൽ തന്റെ ഭക്തർ വിഷമിക്കുന്നത് കണ്ട് സാക്ഷാൽ ത്രിപുരഭൈരവി ദേവി തന്നെ കംസാസുരനെ നിഗ്രഹിക്കുവാൻ തീരുമാനിച്ചു. അസുര നിഗ്രഹത്തിനായി കോലാപുരത്തിൽ പ്രത്യക്ഷയായ ഭൈരവി ദേവിയെ കണ്ട് ഭയാതീതനായ കംകൻ ഋഷ്യമഹാഗിരിയിലേക്ക് പലായനം ചെയ്തു. അതോടെ താൽക്കാലികമായി കോലാപുരത്ത് ശാന്തിയും സമാധാനവും തിരിച്ചെത്തി. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു ദൈത്യൻ കോലാപുരി കൈയടക്കി. മൂന്ന് ലോകങ്ങളെയും ജയിച്ച് മഹിഷാസുരൻ ഇന്ദ്രപദവിയും നേടി കോലാപുരത്ത് വാസവും ആരംഭിച്ചു. ഈ സമയം ധ്യാനത്തിൽ നിന്നുണർന്ന കോലമഹർഷി തന്റെ ജ്ഞാനദൃഷ്ടിയിൽ നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. മഹിഷന്റെ അസുരപ്രവർത്തികൾക്ക് തക്കതായ ശിക്ഷ നൽകുവാൻ ഉറച്ച കോലമഹർഷി മഹാവിഷ്ണുവിനെയും പരമശിവനെയും ധ്യാനിച്ചുകൊണ്ട് തപസ്സാരംഭിച്ചു.
തപസ്സിൽ സംപ്രീതരായ മഹാവിഷ്ണുവും പരമശിവനും കോലമഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മഹിഷാസുരനിൽ നിന്നും കോലാപുരിയെ രക്ഷിക്കണമെന്നായിരുന്നു മുനിയുടെ പ്രാർത്ഥന. അതേസമയം തന്നെ ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ മറ്റ് ദേവകളും മുനിമാരുമെല്ലാം അവിടെയെത്തി മഹിഷാസുരൻ്റെ ക്രൂരതയെപ്പറ്റി ഹരിഹരന്മാരോട് സങ്കടം ബോധിപ്പിച്ചു. മുനിജനങ്ങളിൽ നിന്നും മഹിഷാസുരൻ്റെ ദുഷ്പ്രവൃത്തി അറിഞ്ഞ അവർ കോപം കൊണ്ട് ജ്വലിച്ചു. കോപത്താൽ ജ്വലിച്ച ത്രിമൂർത്തികളിൽ നിന്നും മഹാതേജസ്സുകൾ പുറത്തു വന്നു. അവ ഒന്നിച്ചു ചേർന്ന് സഹസ്രകോടി സൂര്യപ്രഭയോടുകൂടിയ മഹാദുർഗയായി ചമഞ്ഞ് നിലകൊണ്ടു. അത്യുഗ്രമായി അട്ടഹസിച്ചുകൊണ്ട് ദുർഗാഭഗവതി മഹിഷാസുരനോട് യുദ്ധത്തിന് തയ്യാറായി. ദേവിയുടെ സിംഹനാദം കേട്ട മഹിഷാസുരൻ സേനയോടുകൂടി യുദ്ധത്തിന് തയ്യാറായെത്തി. ദേവിയും മഹിഷാസുരനും യുദ്ധം തുടരുന്ന വേളയിൽ കോലമഹർഷി പാർത്ഥിവ ശിവലിംഗം പൂജ ചെയ്യുന്ന സ്ഥാനത്തെ ആധാരമാക്കി. മഹാദേവൻ തൻ്റെ കാൽവിരൽ കൊണ്ട് ഗോകർണം മുതൽ കന്യാകുമാരി വരെ വിസ്തൃതമായ ഒരു ശ്രീചക്രം വരച്ചു. മഹാദേവൻ ആ ശ്രീചക്രം പൂർത്തിയാക്കിയ ശുഭമുഹൂർത്തത്തിൽ തന്നെ ദേവി മഹിഷാസുരനെ നിഗ്രഹിച്ചു. അസുരപടയെ ഒന്നടങ്കം നിഗ്രഹിച്ച സഹസ്രകോടി സൂര്യപ്രഭയോടെയും നാല് തൃക്കൈകളിൽ ശംഖ് ചക്ര വരദാഭയ മുദ്രകളോടെയും സർവാംഗ ഭൂഷിതയായി നിലകൊണ്ട മഹിഷാസുരമർദ്ദിനിയെ എല്ലാവരും ചേർന്ന് പൂജിച്ചു വണങ്ങി. ദേവകൾ ചൊല്ലിയ സ്തുതിഗീതങ്ങളിൽ സന്തുഷ്ടയായ ദേവി തന്നെ ധ്യാനിച്ച് നിലകൊള്ളുന്ന കോലമഹർഷിയോട് വരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. ദേവിയുടെ അരുളിപ്പാട് കേട്ട് ഭക്തിപരവശനായ മഹർഷി മഹാദേവൻ നിർമ്മിച്ച ഈ ശ്രീചക്രത്തിൽ ത്രിമൂർത്തികളും സർവ്വദേവഗണങ്ങൾക്കുമൊപ്പം സദാ കുടികൊള്ളണമെന്ന് അപേക്ഷിച്ചു. കോലമഹർഷിയുടെ അഭ്യർത്ഥന മാനിച്ച ദേവി സകല ദേവകളോടും കൂടി ശ്രീചക്രത്തിൻ്റെ ബിന്ദുസ്ഥാനത്ത് നിലകൊള്ളുന്ന ജ്യോതിർലിംഗത്തിൽ ലയിച്ചു. അന്നു മുതലാണ് കോലാപുരത്ത് ദേവിയുടെ നിത്യസാന്നിധ്യം ഉണ്ടായത്. സർവ്വദേവതകളുടെയും ഇരിപ്പിടമായ ഈ ജ്യോതിർലിംഗത്തെ പൂജിക്കുന്നവർ എല്ലാ ദേവകളെയും പൂജിക്കുന്നതിന് തുല്യമാണ്. മൂകാംബിക ക്ഷേത്രത്തിലെ മൂലവിഗ്രഹം സ്വയംഭൂവായ ഈ ജ്യോതിർലിംഗമാണ്. ഈ ജ്യോതിർലിംഗത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഒരു സ്വർണ്ണരേഖയുണ്ട്. വലതുവശത്തെ ചെറിയ ഭാഗം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെയും ഇടതുവശത്തെ വലിയ ഭാഗം മഹാസരസ്വതി മഹാലക്ഷ്മി മഹാകാളി എന്നിവരെയും പ്രതിനിധാനം ചെയ്യുന്നു. ത്രിമൂർത്തികളും ത്രിദേവിമാരും ഒരേ ലിംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന വേറൊരു ക്ഷേത്രവും ഭൂമിയിലില്ല. മൂകാംബിക ദേവിയെ ദർശിക്കുന്നതിനൊപ്പം തന്നെ ഭക്തരുടെ കണ്ണുകൾ തിരയുന്നത് ദിവ്യമായ പവിത്രമായ ആ ജ്യോതിർലിംഗമാകും. സ്വർണ്ണരേഖാങ്കിതമായ ഈ മൂലവിഗ്രഹം സ്വർണ്ണ സിംഹശിരസ്സുകൊണ്ടോ മനുഷ്യ ശിരസ്സുകൊണ്ടോ മൂടിയിരിക്കും. ദിവസവും 3 നേരം അഭിഷേക സമയത്ത് മാത്രം ഈ മൂടികൾ മാറ്റാറുള്ളൂ.
രാവിലെ 5:15 മുതൽ 5:45 വരെയും 7 മുതൽ 7:30 വരെയും വൈകുന്നേരം 5:30 മുതൽ 5:45 വരെയും സ്വയംഭൂലിംഗം ഭക്തർക്ക് കാണാൻ സാധിക്കും. അഭിഷേകത്തിന് ശേഷം സ്വയംഭൂവിന് ചുറ്റുമുള്ള നിലം തുടച്ച് വൃത്തിയാക്കി പുഷ്പാഞ്ജലി, സിന്ദൂരാർച്ചന, നിവേദ്യം എന്നിവ നടത്തി വീണ്ടും മൂടിവെക്കും. പുറത്തേക്ക് ഏകദേശം 3 വിരലോളം പൊക്കമുള്ള ഈ സ്വയംഭൂലിംഗത്തിന് ഭൂമിക്കടിയിലേക്ക് എത്ര നീളമുണ്ടെന്നുള്ളത് ഇന്നും അജ്ഞാതമാണ്. മൂകാംബികയ്ക്ക് ആ പേര് ലഭിച്ചതിന് പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. ഭൈരവീ ദേവിയെ ഭയന്നോടി ഋഷ്യമഹാഗിരിയിലെത്തിയ കംസാസുരൻ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായ തപസ് ആരംഭിച്ചു. ഒടുവിൽ അസുരന് വരം നൽകുവാൻ തന്നെ ശ്രീ പരമേശ്വരൻ നിശ്ചയിച്ചു. മഹാദേവൻ പ്രസാദിച്ച് ഇഷ്ടവരം നൽകിയാൽ കംകൻ ആരാലും വധിക്കപ്പെടാത്തവനായി മാറുമെന്ന് ദേവകൾ മനസ്സിലാക്കി. അവർ കൂട്ടത്തോടെ പരാശക്തിയെ കണ്ട് സങ്കടം ബോധിപ്പിച്ചു. ഏതു വിധേനയും കംകനെ പരപ്രാപ്തിയിൽ നിന്നും തടയണമെന്ന് അപേക്ഷിച്ചു. ദേവകളുടെ ദുഃഖം കണ്ടു മനമലിഞ്ഞ ദേവി കംകനെ മൂകനാക്കി മാറ്റി. അങ്ങനെ കംകന് മൂകാസുരനെന്നും ദേവിക്ക് മൂകാംബിക എന്നും നാമം സിദ്ധിച്ചു. തന്റെ ആഗ്രഹങ്ങൾ സാധിക്കാതെ കോപാംഗനായി നടന്നിരുന്ന മൂകാസുരൻ കോലാപുരിയിലെത്തി സജ്ജനങ്ങളെ പീഡിപ്പിക്കുവാൻ ആരംഭിച്ചു. ശല്യം സഹിക്കാതെ ദേവകളും മുനിമാരും ദേവിയെ ശരണം പ്രാപിച്ചു. തുടർന്ന് മോഹനിഗ്രഹത്തിനായി ദേവി പതിയായ പരമശിവനോടും വീരഭദ്രനോടും ഗണപതിയോടും ഭൂതഗണങ്ങളോടും കൂടി കോലാപുരിയിൽ എഴുന്നള്ളി. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ദേവി മൂകാസുരനെ വധിച്ചു. ആസുരതയ്ക്കുമേൽ ദൈവീകത നേടിയ വിജയം, തിന്മയ്ക്കുമേൽ നന്മ നേടിയ വിജയം, അജ്ഞാനത്തിനുമേൽ ജ്ഞാനം നേടിയ വിജയം. ഇതാണ് കങ്കവധം നൽകുന്ന സന്ദേശം. ശേഷം പാർവതീദേവി ശ്രീ പരമേശ്വരനോടൊപ്പം ഈ ജ്യോതിർലിംഗത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഇവിടം മനുഷ്യവാസം ഇല്ലാതെയായി തീർന്നതോടെ ഈ ജ്യോതിർലിംഗം ഘോരവനത്താൽ ചുറ്റപ്പെടുകയും അനേകായിരം വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ ഈ ജ്യോതിർലിംഗത്തെ കണ്ടെത്തി. ആ ബ്രാഹ്മണന് ഒരു പശു ഉണ്ടായിരുന്നു. ദിനവും പാൽ ശേഖരിച്ച ശേഷം പശുവിനെ മേയാനായി കാട്ടിലേക്ക് അയക്കുകയായിരുന്നു പതിവ്. ഒരിക്കൽ കാട്ടിൽ നിന്നെത്തിയ ഈ പശുവിനെ കറക്കാൻ ശ്രമിച്ചപ്പോൾ പശുവിന്റെ അകിട്ടിൽ പാലില്ലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായി പിറ്റേന്ന് പശുവിനെ രഹസ്യമായി പിന്തുടർന്ന് അദ്ദേഹത്തിന് ഒരു അത്ഭുത കാഴ്ച കാണാനായി. വള്ളികൾ പടർന്ന ഒരു പ്രദേശത്തെത്തിയ പശു അകിട്ടിൽ നിന്നും പാൽ ചുരത്തുവാനായി ആരംഭിച്ചു. ആ പ്രദേശം പരിശോധിച്ച ബ്രാഹ്മണൻ ജ്യോതിർലിംഗത്തെ കണ്ടെത്തുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ ഇന്ന് കാണുന്ന ഘടന നവീകരിച്ചത് 800ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഹൽക്കിയിലെ ബിങ്കി രാജവംശമാണ്.
ഭക്തരൂപേ ശ്രീ മൂകാംബികേ നമ എന്ന മന്ത്രത്തോടെ ശ്രീകോവിലിലേക്ക് ഒരു മാത്ര ഭക്തിപൂർവം നോക്കിയാൽ തന്നെ ഭക്തന് സച്ചിദാനന്ദം നേടാനാകും. കൊണ്ടുവന്ന കാണിക്കകൾ തൃപ്പടിയിൽ വെച്ച് അമ്മയെ തൊഴുത് ശ്രീകോവിലിന് പ്രദക്ഷിണം വയ്ക്കാം. ദീർഘചതുരാകൃതിയിലുള്ള ദേവിയുടെ ശ്രീകോവിൽ കരിങ്കൽ കൊണ്ടുള്ളതും മുകൾ ഭാഗം സ്വർണം പൊതിഞ്ഞതുമാണ്. പ്രധാന താഴികക്കുടം കൂടാതെ ചുറ്റുമായി 4 താഴികക്കുടങ്ങളും വശങ്ങളിലെ കമനീയമായ ദേവീരൂപങ്ങളും കാണാം. സൂര്യരശ്മികളേറ്റ് വെട്ടിത്തിളങ്ങുന്ന ആ സ്വർണ്ണ മകുടത്തിന്റെ പൗടി പറഞ്ഞറിയിക്കുവാൻ ആവുന്നതല്ല. കേളടി നായിക രാജവംശമാണ് ശ്രീകോവിലിൽ മകുടം പൊതിഞ്ഞത്. പ്രദക്ഷിണ വഴിയിൽ തെക്ക് വശത്ത് വടക്കോട്ട് ദർശനമായി ദശപൂജ ഗണപതിയെയും കാണാം. ഗണപതിയെയും വന്ദിച്ച് തീർത്ഥം സേവിച്ച് പ്രസാദവും വരിച്ച് ശ്രീകോവിലിന് പുറകിലെത്തുമ്പോൾ നാലമ്പലത്തിൽ അടച്ചിട്ടിരിക്കുന്ന ഒരു മുറി കാണാം. അതാണ് ശങ്കരസന്നിധി. ഇവിടെ ഇരുന്നാണ് ശ്രീ ശങ്കരാചാര്യസ്വാമികൾ ദേവിയെ ധ്യാനിച്ചത്. ഭക്തനും ദേവിയും തമ്മിലുള്ള താദാത്മ്യ ഭാവമുയരുമ്പോൾ അവർ സർവജ്ഞനാകും. ശങ്കരൻ ആ ദിവ്യ അനുഭൂതി അനുഭവിച്ചറിഞ്ഞു. അത് അനുഭവിക്കുവാൻ അനേകായിരങ്ങൾ കാലങ്ങളായി പരിശ്രമിക്കുന്നു. ശങ്കരാചാര്യരെയും വന്ദിച്ച് വടക്കേ നടയിലെ ഓവിലൂടെ പുറത്തേക്കൊഴുകുന്ന അഭിഷേക തീർത്ഥവും സേവിച്ച് വടക്കേ വാതിലൂടെ നാലമ്പലത്തിന് വെളിയിലിറങ്ങാം. ദേവിയുടെ മാഹാത്മ്യം ആനന്ദവും അവർണനീയവുമാണ്.